യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിലെ ബാക്കി അഞ്ച് ശീർഷകം കൂടിയാണ്, ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള ശീർഷകങ്ങൾ. അപ്പം നമുക്ക് ഏഴാമത്തെ ശീർഷകത്തിലേക്ക് കടക്കാം. ഗത്സമേനിൽ പ്രാർത്ഥിക്കുന്നു. യേശുവും ശിഷ്യന്മാരും ഒലിവുമലയിലേക്ക് പോയി. അപ്പോൾ യേശു അവരോട് പറയുന്നുണ്ട്, പ്രലോഭനങ്ങളിൽ ഉൾപ്പെടാതിരിക്കുവാൻ പ്രാർത്ഥിക്കുവിനെന്ന്. ശേഷം യേശു ഒരു കല്ലേറ് ദൂരം മാറി മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിച്ചു, പിതാവേ, അങ്ങേക്കിഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും അകറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. അപ്പോൾ സ്വർഗത്തിൽ നിന്നും ഒരു ദൂതൻ യേശുവിനെ ശക്തിപ്പെടുത്തുവാൻ പ്രത്യക്ഷപ്പെട്ടു. യേശു തീവ്രവേദനയിൽ മുഴുകി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. യേശു തിരിച്ചു വന്നപ്പോൾ ശ്ലീഹന്മാർ വ്യസനം കൊണ്ട് തളർന്ന് ഉറങ്ങുന്നത് കണ്ടു. അപ്പോൾ യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ ഉറങ്ങുന്നത് എന്ത്? പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കുവാൻ വേണ്ടി ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ഇനി നമുക്ക് ഈ അധ്യായത്തിലെ എട്ടാമത്തെ ശീർഷകത്തിലേക്ക് കടക്കാം. യേശു ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ജനക്കൂട്ടം യേശുവിന്റെ അടുക്കിലേക്ക് വന്നു. പന്ത്രണ്ട് പേരിൽ ഒരുവനായ യൂദാസ് അവരുടെ മുമ്പിലുണ്ടായിരുന്നു. യേശുവിനെ ചുംബിക്കുന്നതിന് വേണ്ടി യൂദാസ് മുന്നിലേക്ക് വന്നു. അപ്പോൾ യേശു അവനോട് പറയുന്നുണ്ട്, യൂദാസെ, ചുംബനം കൊണ്ടോ നീ മനുഷ്യപുത്രനെ ഒറ്റിക്കൊടുക്കുന്നത് എന്ന്. അപ്പോൾ കർത്താവിന്റെ കൂടെ ഉണ്ടായിരുന്നവൻ പറഞ്ഞു, കർത്താവെ, വാളെടുക്കട്ടെ എന്ന്. അവരിലൊരുവൻ പ്രധാന പുരോഹിതന്റെ സേവകന്റെ വലത് ചെവി ഛേദിച്ചു. അപ്പോൾ യേശു അവനോട് പറഞ്ഞു, നിർത്തു എന്ന് പറഞ്ഞുകൊണ്ട് സേവകന്റെ ചെവി സുഖപ്പെടുത്തി. തുടർന്ന് യേശു വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അമ്പത്തിരണ്ട് മുതൽ അമ്പത്തിമൂന്ന് വരെയുള്ള വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. യേശു അവരോട് ചോദിക്കുന്നുണ്ട്, കവർച്ചക്കാരനെതിരെ എന്ന പോലെ വാളും വടിയുമായി നിങ്ങൾ വന്നിരിക്കുന്നുവല്ലോ. ഞാൻ നിങ്ങളോട് കൂടെ എല്ലാ ദിവസവും ദേവാലയത്തിൽ ആയിരുന്നപ്പോൾ നിങ്ങൾ എന്നെ പിടിച്ചില്ല. എന്നാൽ ഇത് നിങ്ങളുടെ സമയമാണ്, അന്ധകാരത്തിന്റെ ആധിപത്യവും. ഇനി നമുക്ക് ഇരുപത്തിരണ്ടാം അധ്യായത്തിലെ ഒമ്പതാമത്തെ ശീർഷകത്തിലേക്ക് കടക്കാം. പത്രോസ് തള്ളി പറയുന്നു. അവർ യേശുവിനെ പ്രധാന ആചാര്യന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പത്രോസും യേശുവിനെ ദൂരെ നിന്ന് അനുഗമിച്ചിരുന്നു. അവിടെ തീ കാഞ്ഞിരുന്നവരോടൊപ്പം പത്രോസും ഇരുന്നു. അപ്പോൾ ഒരു പരിചാരക പത്രോസിനോട് ചോദിച്ചു, നീയും അവനോട് കൂടെ ഉണ്ടായിരുന്നവനല്ലേ എന്ന്. അപ്പൊ പത്രോസ് ആ സ്ത്രീയോട് പറയുന്നുണ്ട്, എനിക്ക് അവനെ അറിഞ്ഞുകൂടാന്ന്. അല്പസമയം കഴിഞ്ഞ് വേറൊരാളും ഇങ്ങനെ തന്നെ ചോദിച്ചു.
വേറൊരുവൻ ഒരു മണിക്കൂറിനു ശേഷം ഇത് തന്നെ പറഞ്ഞു, ഇവനും അവനോടൊപ്പമുള്ളവനല്ലേ, ഇവനും ഗലീലക്കാരനല്ലേ എന്ന്. അപ്പോൾ പത്രോസ് ആ മനുഷ്യനോട് പറയുന്നുണ്ട്, മനുഷ്യ, നീ പറയുന്നത് എന്തെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ കോഴി കൂവി. ആ സമയത്ത് കർത്താവ് പത്രോസിനെ നോക്കുന്നുണ്ട്. അപ്പോൾ പത്രോസ് ആലോചിച്ചു, ഇന്ന് കോഴി കൂവുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം നീ എന്നെ നിഷേധിച്ചു പറയുമെന്ന വചനം അവന് ഓർമ്മ വന്നു. പുറത്തുപോയി മനം നൊന്ത് അവൻ കരഞ്ഞു. ഇനി നമുക്ക് ഇരുപത്തിരണ്ടാം അധ്യായത്തിലെ പത്താമത്തെ ശീർഷകത്തിലേക്ക് കടക്കാം. യേശുവിനെ പരിഹസിക്കുന്നു. യേശുവിനെ കാവൽ നിന്നിരുന്നവർ അവനെ അടിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തു. യേശുവിന്റെ കണ്ണുകൾ മൂടിക്കെട്ടിക്കൊണ്ട് തന്നെ അടിച്ചവർ ആരെന്ന് പ്രവചിക്കുമെന്ന് യേശുവോട് പറയുകയും അവനെ അധിക്ഷേപിച്ചു പറയുകയും ചെയ്തു. ഇനി നമുക്ക് ഈ അധ്യായത്തിലെ പതിനൊന്നാമത്തെ ശീർഷകത്തിലേക്ക് കടക്കാം. ന്യായാധിപ സംഘത്തിന്റെ മുമ്പിൽ. പ്രഭാതമായപ്പോൾ പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും അടങ്ങുന്ന ജനപ്രമാണികളുടെ ഒരു സംഘം വന്നു. അവർ യേശുവിനെ സംഘത്തിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അവർ യേശുവിനോട് ചോദിക്കുന്നുണ്ട്, നീ ക്രിസ്തുവാണെങ്കിൽ അത് ഞങ്ങളോട് പറയുവിനെന്ന്. അപ്പോൾ യേശു അവരോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുകയില്ല, എൻ്റെ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം നൽകുകയുമില്ല. തുടർന്ന് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അറുപത്തൊമ്പത് മുതൽ എഴുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു: ഇപ്പോൾ മുതൽ മനുഷ്യപുത്രൻ ദൈവശക്തിയുടെ വലതുവശത്തിരിക്കും. അവരെല്ലാവരും കൂടെ ചോദിച്ചു, അങ്ങനെയെങ്കിൽ നീ ദൈവപുത്രനാണോ? നിങ്ങൾ തന്നെ പറയുന്നല്ലോ ഞാനാണെന്ന്. യേശു പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇനി നമുക്ക് വേറെ സാക്ഷ്യം എന്തിന്? അവന്റെ നാവിൽ നിന്ന് തന്നെ നാം ഇത് കേട്ടുകഴിഞ്ഞു. ഇനി നമുക്ക് ഇതുവരെയുള്ള ചോദ്യോത്തരങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, യേശു പുറത്തു വന്ന് പതിവ് പോലെ എവിടേക്കാണ് പോയത്? ഉത്തരം ഒലിവുമലയിലേക്ക്. അടുത്ത ചോദ്യം, യേശുവിനെ ഒലിവുമലയിലേക്ക് പോകുമ്പോൾ പിന്തുടർന്നത് ആരാണ്? ഉത്തരം ശിഷ്യന്മാർ. അടുത്ത ചോദ്യം, ഒലിവുമലയിൽ എത്തിയപ്പോൾ യേശു ശിഷ്യരോട് എന്താണ് പറഞ്ഞത്? ഉത്തരം, നിങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കുവാൻ പ്രാർത്ഥിക്കുവിൻ. അടുത്ത ചോദ്യം, യേശു ശിഷ്യന്മാരിൽ നിന്ന് എത്ര ദൂരം മാറി ആണ് ഇരുന്നത്? ഉത്തരം, ഒരു കല്ലേറ് ദൂരം. അടുത്ത ചോദ്യം, യേശു മുട്ടിന്മേൽ നിന്ന് എന്താണ് പ്രാർത്ഥിച്ചത്? ഉത്തരം, പിതാവേ, അങ്ങേക്കിഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും അകറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. അടുത്ത ചോദ്യം, അപ്പോൾ യേശുവിനെ ശക്തിപ്പെടുത്തുവാൻ ആരാണ് വന്നത്? ഉത്തരം, സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ. അടുത്ത ചോദ്യം, തീവ്രവേദനയിൽ മുഴുകി പ്രാർത്ഥിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? ഉത്തരം, യേശുവിന്റെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ നിലത്ത് വീണു. അടുത്ത ചോദ്യം, യേശു പ്രാർത്ഥിച്ച് തിരിച്ചു വരുമ്പോൾ എന്താണ് കണ്ടത്? ഉത്തരം, ശിഷ്യന്മാർ തളർന്ന് ഉറങ്ങുന്നത്. അടുത്ത ചോദ്യം, ഇത് കണ്ട യേശു എന്താണ് അവരോട് ചോദിച്ചത്? ഉത്തരം, നിങ്ങൾ ഉറങ്ങുന്നതെന്ത്? പരീക്ഷയിൽ അകപ്പെടാതിരിക്കുവാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ.
അടുത്ത ചോദ്യം, യേശു ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആരാണ് അവിടെ വന്നത്? ഉത്തരം, ഒരു ജനക്കൂട്ടം. അടുത്ത ചോദ്യം, ആരാണ് ജനക്കൂട്ടത്തിന്റെ മുൻപിൽ നടന്നിരുന്നത്? ഉത്തരം, പന്ത്രണ്ട് പേരിൽ ഒരുവനായ യൂദാസ്. അടുത്ത ചോദ്യം, യേശുവിനെ ചുംബിക്കുവാൻ മുന്നോട്ട് വന്ന യൂദാസിനോട് യേശു ചോദിച്ചത് എന്താണ്? ഉത്തരം, യൂദാസെ, ചുംബനം കൊണ്ടോ നീ മനുഷ്യപുത്രനെ ഒറ്റിക്കൊടുക്കുന്നത്? അടുത്ത ചോദ്യം, യേശുവിനെ പിടിക്കാൻ വന്ന ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നവർ യേശുവിനോട് ചോദിച്ചതെന്ത്? ഉത്തരം, ഞങ്ങൾ വാളെടുക്കട്ടെയോ എന്ന്. അടുത്ത ചോദ്യം, ആരുടെ വലതു ചെവിയാണ് ഛേദിക്കപ്പെട്ടത്? ഉത്തരം, പ്രധാന പുരോഹിതന്റെ സേവകന്റെ. അടുത്ത ചോദ്യം, യേശു തനിക്ക് എതിരായി വന്ന പുരോഹിത പ്രമുഖന്മാരോടും ദേവാലയ സേനാധിപന്മാരോടും ജനപ്രമാണികളോടും ആദ്യം പറഞ്ഞത് എന്ത്? ഉത്തരം, കവർച്ചക്കാരനെതിരെ എന്ന പോലെ വാളും വടിയുമായി നിങ്ങൾ വന്നിരിക്കുന്നുവോ എന്ന്. അടുത്ത ചോദ്യം, എന്നാൽ ഇത് നിങ്ങളുടെ സമയമാണ്, അന്ധകാരത്തിന്റെ ആധിപത്യവും. ഇത് യേശു ആരോടാണ് പറഞ്ഞത്? ഉത്തരം, പുരോഹിത പ്രമുഖന്മാരോടും ദേവാലയ സേനാധിപന്മാരോടും ജനപ്രമാണികളോടും. അടുത്ത ചോദ്യം, അവർ യേശുവിനെ പിടിച്ച് ആരുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്? ഉത്തരം, പ്രധാന ആചാര്യന്റെ വീട്ടിലേക്ക്. അടുത്ത ചോദ്യം, ആരാണ് അകലെയായി യേശുവിനെ അനുഗമിച്ചിരുന്നത്? ഉത്തരം, പത്രോസ്. അടുത്ത ചോദ്യം, പത്രോസ് തീക്ക് അരികെ ഇരിക്കുന്നത് കണ്ട് ആരാണ് സൂക്ഷിച്ചു നോക്കിയിട്ട് ഇവനും അവനോട് കൂടി ആയിരുന്നില്ലേ എന്ന് പറഞ്ഞത്? ഉത്തരം, ഒരു പരിചാരിക. അടുത്ത ചോദ്യം, പത്രോസ് നിഷേധിച്ച ആ സ്ത്രീ എന്താണ് പറഞ്ഞത്?
സ്ത്രീയോട്.
ഉത്തരം, സ്ത്രീയെ അവനെ ഞാൻ അറിയുന്നില്ല എന്ന്. അടുത്ത ചോദ്യം, അല്പം കഴിഞ്ഞ് വേറൊരാൾ പത്രോസിനെ കണ്ട് പറഞ്ഞത് എന്ത്? ഉത്തരം, നീയും അവരിൽ ഒരുവനാണ്. അടുത്ത ചോദ്യം, മനുഷ്യ ഞാനല്ല എന്ന് പറഞ്ഞ് യേശുവിനെ നിഷേധിച്ചത് എത്രാം പ്രാവശ്യമാണ്? ഉത്തരം, രണ്ടാം പ്രാവശ്യം. അടുത്ത ചോദ്യം, ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് വേറൊരാൾ ഉറപ്പിച്ച് പറഞ്ഞതെന്ത്? ഉത്തരം, തീർച്ചയായും ഈ മനുഷ്യനും അവനോട് കൂടിയായിരുന്നു, ഇവനും ഗലീലക്കാരനാണല്ലോ. അടുത്ത ചോദ്യം, അവൻ മനുഷ്യ നീ പറയുന്നത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് സംഭവിച്ചത്? ഉത്തരം, കോഴി കൂവി. അടുത്ത ചോദ്യം, ആരാണ് കോഴി കൂവിയപ്പോൾ പത്രോസിന്റെ നേരെ തിരിഞ്ഞ് അവനെ നോക്കിയത്? ഉത്തരം, കർത്താവ്. അടുത്ത ചോദ്യം, കർത്താവ് പറഞ്ഞ ഏത് വചനമാണ് പത്രോസ് ഓർമ്മിച്ചത്? ഉത്തരം, ഇന്ന് കോഴി കൂവുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം നീ എന്നെ നിഷേധിക്കും.
അടുത്ത ചോദ്യം, കർത്താവ് പറഞ്ഞ വചനം ഓർമ്മിച്ച പത്രോസ് എന്താണ് ചെയ്തത്? ഉത്തരം, അവൻ പുറത്തുപോയി മനം നൊന്ത് കരഞ്ഞു. അടുത്ത ചോദ്യം, യേശുവിനെ പരിഹസിക്കുകയും അടിക്കുകയും ചെയ്തത് ആര്? ഉത്തരം, യേശുവിനെ കാവൽ നിന്നിരുന്നവർ. അടുത്ത ചോദ്യം, കാവൽ നിന്നിരുന്നവർ യേശുവിന്റെ കണ്ണുകൾ മൂടിക്കൊണ്ട് പറഞ്ഞത് എന്ത്? ഉത്തരം, നിന്നെ അടിച്ചവൻ ആരെന്ന് പ്രവചിക്കുക. അടുത്ത ചോദ്യം, പ്രഭാതമായപ്പോൾ ആരൊക്കെ ഉൾപ്പെടുന്ന ജനപ്രമാണികളുടെ സംഘമാണ് സമ്മേളിച്ചത്? ഉത്തരം, പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും. അടുത്ത ചോദ്യം, ജനപ്രമാണികളുടെ സംഘം യേശുവിനെ എവിടേക്കാണ് കൂട്ടിക്കൊണ്ടുപോയത്? ഉത്തരം, തങ്ങളുടെ സംഘത്തിലേക്ക്. അടുത്ത ചോദ്യം, ജനപ്രമാണികളുടെ സംഘം ജനങ്ങളോട് എന്തു പറയുവാനാണ് ആവശ്യപ്പെട്ടത്? ഉത്തരം, നീ ക്രിസ്തുവാണെങ്കിൽ അത് ഞങ്ങളോട് പറയുക. അടുത്ത ചോദ്യം, ഇപ്പോൾ മുതൽ മനുഷ്യപുത്രൻ എവിടെ ഇരിക്കുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം, ദൈവശക്തിയുടെ വലതുവശത്ത്. അടുത്ത ചോദ്യം, ഇങ്ങനെയെങ്കിൽ നീ ദൈവപുത്രനാണോ എന്ന് യേശുവിനോട് ഈ ചോദ്യം ചോദിച്ചത് ആരാണ്? ഉത്തരം, ജനപ്രമാണികളുടെ സംഘം. അടുത്ത ചോദ്യം, നീ ദൈവപുത്രനാണോ എന്ന ചോദ്യത്തിന് യേശുവിന്റെ മറുപടി എന്തായിരുന്നു? ഉത്തരം, നിങ്ങൾ തന്നെ അത് പറയുന്നുവല്ലോ എന്ന്.